സഹോദരങ്ങളെ, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുവാൻ വേണ്ടിയല്ല. എന്താണ് നമ്മുടെ സമുദായത്തിന് സംഭവിച്ചു പോയത്? വളരെ വേദനയുണ്ട്. ഞാൻ സങ്കടം എൻ്റെ ശ്രോതാക്കളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഇതെങ്ങനെ സഹോദര ഇസ്ലാം അംഗീകരിക്കുന്ന നിലക്കുള്ള ഒരു കൃത്യമായ സൗഹാർദ്ദമായിട്ട് മാറും? ഇതിനെ വിമർശിച്ചാൽ ഇത് ശരിയല്ല, നിങ്ങളാ ചെയ്തത് ശരിയല്ല എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളാ വേഷമണിഞ്ഞത് ശരിയായില്ല. ഒരു വിഭാഗത്തിന്റെ പ്രത്യേകമായ വേഷമാണത്. അതിനോടൊരു സാദൃശ്യം പ്രാപിച്ചുകൊണ്ട് ഒരു മുസ്ലിം ആ കാര്യത്തോട് താദാത്മ്യം പ്രാപിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറയാണ്, ഞാനിങ്ങനെ ഇതിൽ പങ്കെടുത്തതും സാന്താക്ലോസിന്റെ വേഷമണിഞ്ഞതുമൊക്കെ ചില ആളുകൾ, ചില തീവ്ര ചിന്താഗതിക്കാർ വിമർശിച്ചതായി കണ്ടു. ഇത് മൂപ്പരഹിന് മറുപടി എഴുതുകയാണ്. എന്തെന്നറിയങ്ങള്? അദ്ദേഹം ചോദിക്കുകയാണ്, സാന്താക്ലോസുകളുടെ ഒരു ഘോഷയാത്ര സമാപിക്കുന്ന ഒരു വേദിയിൽ ഒരാൾ എത്തിയാൽ പിന്നെ മുട്ടുകാലൻ കന്തൂറ നൽകുമോ? നിങ്ങൾ മനസ്സിലായോ? സാന്താക്ലോസുകാരുടെ ഒരു സംഗമ വേദിയിൽ, ഒരു ഘോഷയാത്ര സമാപിക്കുന്ന ഒരു വേദിയിൽ ഒരാൾ എത്തിയാൽ അയാൾക്ക് ഇടാൻ കൊടുക്കുക മുട്ടുകാലൻ കന്തൂറയാണോ? ഒരു വെടിക്ക് രണ്ട് പക്ഷി അയാളുടെ തൂലികയിലൂടെ നിർഗളിച്ചിട്ടുണ്ട്. വിഷം, അതിലൊരു വിഷമുണ്ട്. എന്താണെന്നറിയോ? അയാൾ അതിലൂടെ പരിഹാസം ഉദ്ദേശിച്ചിട്ടുണ്ട്. ആരെ? നെരിയാണിക്ക് മുകളിൽ പൊങ്ങി നിൽക്കുന്ന കന്തൂറ ധരിക്കുന്ന ആളുകളെ പരിഹാസവും കൂടി അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. മുട്ടുകാലൻ കന്തൂറ. പണ്ടൊരിക്കൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകൾ മനസ്സിലാകാൻ വേണ്ടി പറയുന്നതാണ്, അവരുടെ പ്രബോധനത്തിൽ എഴുതി, സലഫികൾ വളരെ തീവ്ര ചിന്താഗതിക്കാരാണ്, ആവശ്യമില്ലാതെ വാശി പിടിക്കുന്നവരാണ്, മുത്തശദ്ദിദുകളാണ്. എന്താ കാരണം പറഞ്ഞത്? മുട്ടിന് താഴെ പെട്ടെന്ന് അവസാനിക്കുന്ന മിനിസ്കർട്ടും, മുട്ടിന് താഴെ പെട്ടെന്ന് അവസാനിക്കുന്ന മിനിസ്കർട്ടും ബാർബറുടെ കരങ്ങൾ തലോടിയിട്ടില്ലാത്ത താടിരോമങ്ങളും ദന്തനിരകളിൽ സദാ തട്ടിക്കളിക്കുന്ന അറാക്കിൻ കൊള്ളികളും ഈ സലഫി മുത്തശദ്ദിദുകളെ വേറിട്ട് നിർത്തുന്നു എന്ന് ലേഖനമെഴുതി. സഹോദരങ്ങളെ, വാസ്തവത്തിൽ മൂന്ന് സുന്നത്തുകളെ ഇതിൽ പരിഹസിച്ചില്ലേ? നമ്മൾ ആലോചിക്ക്.
നമ്മളൊന്ന് സഹോദര ബുദ്ധിയാ ചിന്തിക്കുക. മുട്ടിന് താഴെ പെട്ടെന്ന് അവസാനിക്കുന്ന കണങ്കാലിന്റെ മേലെ ഉയർന്നു നിൽക്കുന്ന വസ്ത്രം ധരിക്കുക എന്നുള്ളതൊരു പുണ്യകർമ്മല്ലേ? ഞാനോ നിങ്ങളോ ചെയ്യുന്നില്ലെങ്കിൽ അത് ചെയ്യണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്താണ്? ഒരു യഥാർത്ഥത്തിലുള്ള ഒരു സത്യവിശ്വാസിക്ക് ഏറ്റവും പുണ്യകരമായ അവന്റെ വസ്ത്രധാരണ എങ്ങനെയാണ്? കണങ്കാലിൽ പൊങ്ങി നിൽക്കുന്ന വസ്ത്രമാണ്. മാക്സിമം അവന് തൂക്കിയിടാവുന്നത് എത്ര വരെയാണ്? നിര്യാണിയുടെ എല്ല് വരെയാണ്. അതിന്റെയും താഴെ തൂങ്ങിയാൽ നരകത്തിലാണ്. മാക്സിമമാണ് നമുക്ക് നെരിയാണി വരെ. അതിന്റെയും മുകളിൽ കണങ്കാലിൽ വസ്ത്രമുടുക്കുകയാണെങ്കിൽ അതേറ്റവും നല്ല രീതിയാണെന്ന് പഠിപ്പിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അതൊരാൾക്ക് ഹൃദ്യമായി തോന്നി അയാൾ ആ പുണ്യം ഉദ്ദേശിച്ചുകൊണ്ട് അങ്ങനെ വസ്ത്രം ധരിക്കുകയാണെങ്കിൽ അതിനെ എന്തിന് നമ്മൾ മുട്ടിന് താഴെ പെട്ടെന്ന് അവസാനിക്കുന്ന മിനിസ്കർട്ട് എന്ന് വിളിച്ച് കളിയാക്കണം? ഇയാൾ പറഞ്ഞതുപോലെ മുട്ടുകാലൻ മുട്ടുകാലൻ കന്തൂറ എന്ന് പറഞ്ഞ് പരിഹസിക്കണം. ആലോചിച്ച് നോക്കി നിങ്ങൾ സഹോദരന്മാരെ, ഇതൊക്കെയാണോ? എന്നിട്ട് പലരും പറയും ഇവര് എന്താണ് ഭയങ്കര പരിഹാസാണ്. ആരാ പരിഹസിക്കുന്നത്? നോക്കി നിങ്ങൾ. അപ്പൊ സാന്താക്ലോസുകളുടെ ഒരു സമാപന സംഗമത്തിൽ ഒരു ഘോഷയാത്ര സമാപിക്കുന്ന വേദിയിൽ പോയാല് അവര് മുട്ടുകാലം കന്തൂറ തരില്ലല്ലോ, അവരെന്തേ തരുള്ളൂ? അവര് പിന്നെ സാന്താക്ലോസിന്റെ വേഷമല്ലേ തരികയാണ്. അപ്പൊ ഞാനത് ഇട്ടു, അതിനെന്താ അതിനെന്താ പ്രശ്നം? ഞാൻ ആ മൗലവിയോട് വളരെ സ്നേഹത്തോടെ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഇത്രയും കൂടെ ഒരു വേദിയും കൂടെ ചേർക്കാമായിരുന്നു. അത്തരം ഒരു വേദിയിൽ പിന്നെ അറേബ്യൻ ഗഹ്വയാണോ കുടിക്കാൻ തരിക, അതോ ഡാഷ് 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 ആണോ? ആദ്യം കൂടെ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഏയ്, അത്തരം ഒരു വേദിയിൽ വരുന്ന അതിഥികൾക്ക് കുടിക്കാൻ അറേബ്യൻ ഗഹ്വയാണോ കൊടുക്കുക, അതോ അവര് വിശുദ്ധമായി കരുതുകയും കുടിക്കുകയും ചെയ്യുന്ന വീഞ്ഞോ? ഇയാൾക്ക് വീഞ്ഞുമാണ് കുടിച്ചിട്ട് പറഞ്ഞൂടെ, ഇവിടെ അറേബ്യൻ ഗഹ്വ കൊടുക്കണ സ്ഥലമല്ല, അവിടെ ഒരു തരുന്നത് സന്തോഷത്തോടുകൂടെ വാങ്ങണം. തൊട്ട് മുകളിലെ വരിയിൽ വേറൊരു കാര്യം കൂടി അദ്ദേഹം എഴുതി, ആലോചിച്ചു നോക്കണം എങ്ങനെയാണ് ഇതൊക്കെ പറയാൻ സാധിക്കുന്നത്. അതിന് തൊട്ട് മുകളിൽ വേറൊരു വരി കൂടെ എഴുതി, അത്തരം സദസ്സുകളിൽ പോത്തിറച്ചിയല്ലല്ലോ വിളമ്പാൻ. അപ്പൊ പിന്നെ പോത്തിറച്ചിയല്ല, അവർക്ക് ഹൃദ്യമായിട്ട് തോന്നുന്ന ഡാഷ് ഇറച്ചി വിളമ്പോലോ കഴിക്കാവോ സൗഹാർദ്ദം വിചാരിച്ചിട്ട്? അറേബ്യൻ ഗഹ്വയല്ല വിളമ്പുക, വീഞ്ഞാണ്, കുടിക്കാവോ? ഇവർ ന്യായം പറഞ്ഞത് അതാണല്ലോ. ഇത്തരം ഒരു സദസ്സിൽ നിങ്ങളെ മുട്ടുകാലം കന്തൂറയല്ല തരിക, സാന്താക്ലോസിന്റെ വേഷാണ്. അപ്പൊ ഞാനതുകൊണ്ടോ എടുത്തു, എന്നാ പിന്നെ മറ്റത് കുടിച്ച് ഇത് തിന്നൂടെ?
അവിടെയാണ് തെറ്റിപ്പോയത്. അദ്ദേഹത്തിന് തെറ്റിപ്പോയി. അദ്ദേഹം മനസ്സിലാക്കിയിടത്ത് അപാകത സംഭവിച്ചു എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അദ്ദേഹം ചെയ്തത് ന്യായീകരിക്കൂ. അദ്ദേഹം ട്രെയിനിൽ ഇരുന്നിട്ട് മറുപടി എഴുതിയിട്ടുണ്ട്. പക്ഷേ അത് അദ്ദേഹത്തിന് പറയാൻ സ്വാതന്ത്ര്യമുള്ളതുപോലെ വളരെ വിനയത്തോടെ അദ്ദേഹത്തോട് പറയട്ടെ, നിങ്ങളുടെ ആ മനസ്സിലാക്കലിൽ വമ്പിച്ച അബദ്ധം സംഭവിച്ചിട്ടുണ്ട്. സഹോദര, അതല്ല സൗഹാർദ്ദം, അതല്ല സൗഹാർദ്ദം. അവരവരുടെ വിശ്വാസമനുസരിച്ച് പ്രവർത്തിക്കട്ടെ. ക്രൈസ്തവ ചർച്ചുകളിൽ അത് നടക്കട്ടെ, അതിന് സ്വാതന്ത്ര്യമുണ്ട്. ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ അവരുടെ ആചാരങ്ങൾ നടക്കട്ടെ, മുസ്ലിം പള്ളികളിൽ അവിടുത്തെ ആചാരങ്ങൾ നടക്കട്ടെ. അതേ അവസരത്തിൽ ഒരൊറ്റയിടത്ത് മുസ്ലിമീങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ ഒരുമിച്ചിരിക്കുന്നു, പരസ്പരം സംസാരിക്കുന്നു, പൊട്ടിച്ചിരിക്കുന്നു, അവർ പരസ്പരം വേദി പങ്കിടുന്നു, ഓരോരുത്തരുടെയും ദുഃഖങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കുന്നു, സഹായം വേണ്ടവന് സഹായിക്കുന്നു, വിശക്കുന്നവന്റെ വിശപ്പിന് പരിഹാരം കാണുന്നു, ചികിത്സാ ഫണ്ട് ആവശ്യമുള്ളവന് ചികിത്സിക്കാൻ വേണ്ട ഫണ്ട് കൊടുക്കുന്നു, വീട് താമസമാക്കാൻ ആവശ്യമായ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള റിലീഫുകൾ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി എന്ന വ്യത്യാസമില്ലാതെ പാവപ്പെട്ടവനെ സഹായിക്കുന്നു. അതൊക്കെ ഇങ്ങനെ നടക്കുന്ന ചർച്ചകളൊക്കെ നല്ല നല്ല വേദികളാണ്. അങ്ങനെ സൗഹാർദ്ദത്തിൽ ഇരിക്കുകയാണ് അവരൊരു സ്ഥലത്ത് ചായയും കുടിച്ച് വർത്താനൊക്കെ പറഞ്ഞ കടലൊക്കെ കുറിച്ച് നല്ല സൗഹാർദ്ദത്തിൽ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനികൾ ഒരിടത്ത് അങ്ങനെ ഇരിക്കുമ്പോ പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുന്നു, മുസ്ലിമീങ്ങളൊക്കെ അവരുടെ പള്ളിയിലേക്ക്. ചർച്ചിൽ നിന്ന് മണിനാദം മുഴങ്ങുന്നു, ക്രിസ്ത്യാനികളൊക്കെ അവർ ചർച്ചിലേക്ക്. ക്ഷേത്രത്തിൽ നിന്ന് ശംഖൊലി മുഴങ്ങുന്നു, ഹിന്ദുക്കളൊക്കെ അവരുടെ അമ്പലങ്ങളിലേക്ക്. എന്തൊരു നല്ല സൗഹാർദ്ദമാണ്! അതല്ലേ വേണ്ടത്? പള്ളിയിലേക്ക് പോകാൻ നിൽക്കുന്ന മുഹമ്മദ്, ഇരിക്കടാ അവിടെ, നീ ഞങ്ങളെ ചർച്ചിലേക്ക് വരണം. ചർച്ചിലേക്ക് പോകാൻ ഒരുങ്ങുന്ന ജോസഫിനെ പിടിച്ചിട്ട് ഇരിക്കടാ അവിടെ, നീ ഞങ്ങളെ പള്ളിയിലേക്ക് വരണം എന്ന് പറയലാണോ സൗഹാർദ്ദം? അല്ല. ഓരോരുത്തർക്കും അവരവരുടെ വിശ്വാസം സമാധാനത്തോടെ സ്വാതന്ത്ര്യത്തോടെ അനുഷ്ഠിച്ചും അംഗീകരിച്ചും ആചരിച്ചും വിശ്വസിച്ചും മുന്നോട്ട് പോവുക. ആരും ഒന്നിലും ഇടങ്കോലിടരുത്, ആരും ഒരാളുടെയും സ്വാതന്ത്ര്യത്തിൽ കൈവെക്കരുത്, ഒരമ്പലങ്ങളും തകർക്കപ്പെടരുത്, ഒരു പള്ളികളും തകർക്കപ്പെടരുത്, ഒരു ചർച്ചുകളും തകർക്കപ്പെടരുത്. സമാധാനത്തോടെ ഓരോരുത്തരും അവരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായിക്കൊണ്ട് അവരവരുടെ ദീനിന്റെ, അവരവരുടെ വിശ്വാസത്തിന്റെ, ആചാരത്തിന്റെ ആ കെട്ടുകൾക്കുള്ളിൽ അവർ ജീവിക്കുന്നു. പൊതു പ്രശ്നങ്ങൾ വരുമ്പോഴോ മാനുഷിക പ്രശ്നങ്ങൾ വരുമ്പോഴോ പരസ്പരം പങ്കെടുക്കുന്നു, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു, ഒരുമിച്ച് യാത്ര പോകുന്നു, ഒരുമിച്ച് ജോലി ചെയ്യുന്നു, അപ്പുറത്തും ഇപ്പുറത്തുള്ള റൂമിൽ താമസിക്കുന്നു, ഒരേ റൂമിൽ താമസിക്കുന്നു, ഒരു പ്രശ്നമില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുമ്പോ അള്ളാഹുവിന്റെ റസൂലിനെ അല്പം ഗോതമ്പ് കിട്ടാൻ വേണ്ടി അവിടുന്ന് തന്റെ പടയങ്കി ജൂതനായ അയൽവാസിയിലേക്കാണ് പണയം കൊടുത്തത് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്തിനാ? അത് ലോകത്തിനൊരു മെസ്സേജ് നൽകാനാ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ജൂതന്റെ അടുക്കൽ പടയങ്കി വെച്ചാലേ 30 തേർ ഗോതമ്പം കിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ടല്ല. അവിടെ സഹാബികൾ ആരും അള്ളാന്റെ റസൂലിന് കൊടുക്കാലാഞ്ഞിട്ടൊന്നുമല്ല. പിന്നെ എന്തിനാണെന്നറിയോ? ലോകത്തിനൊരു മെസ്സേജ് കൊടുക്കണം. അമുസ്ലിമിനോട് നിനക്ക് കൊള്ളക്കൊടുക്കൽ നടത്താം, അവനുമായിട്ട് ബിസിനസ്സിൽ പാർട്ട്ണറാവാം, ബിസിനസ്സിൽ പങ്കാളിയാവാം, അവന്റെ അടുക്കുന്ന കടം വാങ്ങാം, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാം, വാങ്ങാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഒരു യഹൂദ സ്ത്രീ ഭക്ഷണത്തിന് വിളിച്ചില്ലേ വീട്ടിലേക്ക്? അള്ളാന്റെ റസൂലും സഹാബിമാരും കൂടെ പോയില്ലേ, ഭക്ഷണം കഴിക്കാൻ പോയില്ലേ യഹൂദിയുടെ വീട്ടിലേക്ക്? തരക്കെടുണ്ടോ, തകരാറുണ്ടോ, തെറ്റുണ്ടോ, പാടില്ല എന്ന് പറഞ്ഞോ? ആ യഹൂദ പെണ്ണ് അതിൽ വിഷം കലർത്തി കൊടുത്തു എന്നുള്ളത് അതിന്റെ വേറൊരു വശം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അമുസ്ലിമീങ്ങളുടെ ഭവനത്തിലേക്ക് പോയി അവരുടെ ക്ഷണം സ്വീകരിച്ചു, അവരൊന്നിച്ച് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അതൊന്നും ഇവിടെ യാതൊരു തകരാറുമില്ല. ഓരോരുത്തരും മാനുഷികമായ നിലക്കുള്ള ബന്ധങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം പങ്കുവെക്കുന്നത് അതൊക്കെ. പക്ഷേ മതത്തിന്റെ കാര്യത്തിൽ എനിക്കെന്റെ വിശ്വാസമുണ്ട്, അവർക്കവരുടെ വിശ്വാസമുണ്ട്. എന്റെ വിശ്വാസത്തിലേക്ക് അവരെ നിർബന്ധിക്കരുത്, അവരുടെ വിശ്വാസത്തിലേക്ക് എന്നെയും നിർബന്ധിക്കരുത്. അത് കൊണ്ടും കൊടുത്തിട്ടുമല്ല സൗഹാർദ്ദം. അങ്ങനെ കൊണ്ടും കൊടുക്കലും തുടങ്ങിയാൽ പിന്നെ സൗഹാർദ്ദമേ ബാക്കിയുണ്ടാവുള്ളൂ, മതങ്ങളും പിന്നെ പറയില്ല. പിന്നെ അത് അവിയലായി. നമുക്ക് നിർബന്ധിക്കാൻ പറ്റുമോ? വലിയ പെരുന്നാളിന് നമ്മളിങ്ങനെ പിന്നെ പോത്തിനെ അറുക്കുകയാണ്. അപ്പൊ അയൽവാസിയെ വിളിച്ചോണ്ട് പറയണേ, ഈ ഓർക്കണം, ഞങ്ങളോടൊരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണം, എന്റെ പരിയിലും വേണം അറുക്കുക. പറയാൻ പാടുണ്ടോ? പറയാൻ പാടില്ലല്ലോ. അവൻ മണ്ഡല നോമ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ്, ശബരിമലയിലേക്ക് പോവാൻ 45 ദിവസത്തെ മണ്ഡലവ്രതത്തിലാണ്. അവനോട് പോയിട്ട് നമ്മൾ പറയണേ, ഇനി നോമ്പെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, എന്റെ പരിയിലൊന്ന് പണിക്ക് വന്ന് ഇവിടുന്ന് ചായ കുടിച്ചേ പറ്റൂ, ഇവിടുന്ന് ഭക്ഷണം കഴിച്ചേ പറ്റൂ. പറയാൻ പാടുണ്ടോ? പറയാൻ പാടില്ല. അവന്റെ വിശ്വാസം അവന് പവിത്രാണ്, അതിൽ ഇടപെടാൻ പാടില്ല. അല്ല, അവൻ നമ്മളെ പള്ളിയിലും വരണം, നമ്മളെ അമ്പലത്തിലും പോകണമെന്നറിയാം, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അതാണ് അതിനെ എതിർക്കുന്നവരൊക്കെ വർഗീയവാദികളാണ്, എല്ലാവരും തീവ്രവാദികളാണെന്ന് പറഞ്ഞാലോ സഹോദരങ്ങളെ, നമ്മുടെ മുൻഗാമികൾക്ക് അങ്ങനെ ഒരു കേട്ടുകേൾവിയുണ്ടോ? അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഓരോരുത്തരും അവരവരുടെ മതങ്ങളനുസരിച്ച് ജീവിക്കുക, എന്നിട്ട് പരസ്പരം മനുഷ്യരെന്ന നിലക്കുള്ള സൗഹാർദ്ദത്തിൽ ജീവിക്കുക. എന്താണ് അതിനൊരു തകരാറുള്ളത്? അതിലല്ലേ സുഖം, അതിലല്ലേ വാസ്തവത്തിൽ ആത്മാർത്ഥത കാണിക്കേണ്ടത്. അവർക്ക് അവരുടെ വിശ്വാസം, നമുക്ക് നമ്മുടെ വിശ്വാസം. പക്ഷേ അപ്പോഴും നമ്മൾ അവരോട് സ്നേഹത്തോടെ പറയണം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് ഞങ്ങളെ വിശ്വാസം, നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഈസിയായി കാണരുത് കേട്ടോ.
ഞങ്ങളീ പറയുന്നതാണ് സത്യം, അത് മാത്രമേ സത്യമുള്ളൂ, അത് നിങ്ങൾ മനസ്സിലാക്കണം, അതാണ് യാഥാർത്ഥ്യം. പ്രപഞ്ചത്തിന്റെ ഒരു നാഥനേയുള്ളൂ. നിങ്ങളെ പടച്ചവൻ, പ്രപഞ്ചത്തെ മുഴുവൻ പടച്ചവൻ, ഞങ്ങളെ പടച്ചവൻ, എല്ലാവരെയും പടച്ചവൻ ഒന്നല്ലേയുള്ളൂ. അത് നിങ്ങളും അംഗീകരിക്കുന്നില്ലേ? ആ റബ്ബിനെ മാത്രമേ പ്രാർത്ഥിക്കാവൂട്ടോ, ആ റബ്ബിനോട് മാത്രമേ ആരാധനയുടെ എല്ലാ അംശങ്ങളും സമർപ്പിക്കാവൂട്ടോ, എങ്കിലേ മരണാനന്തരം രക്ഷയുണ്ടാവുകയുള്ളൂ. അവിടെ പിന്നെ നമ്മൾ വിലപിച്ചിട്ട് കാര്യമുണ്ടാവില്ല സുഹൃത്തെ എന്ന് സ്നേഹത്തോടെ പറഞ്ഞു കൊടുക്കണം. നേരെ മറിച്ച് നീ അത് അംഗീകരിക്കുന്നില്ലെങ്കിൽ നിന്നെ ഇവിടെ വെച്ചേക്കില്ല, കൊന്നുകളയും, തട്ടിക്കളയും എന്ന് പറഞ്ഞാലോ അത് തീവ്രവാദമാണ്, ഭീകരവാദമാണ്. അങ്ങനെ ഒരു മുസ്ലിം പറഞ്ഞാൽ അവൻ യഥാർത്ഥത്തിൽ മുസ്ലിമേ അല്ല. സ്വർഗത്തിന്റെ പരിമളം പോലും അവന് ആസ്വദിക്കുവാൻ പാടില്ല, അവൻ അനുഭവിക്കുവാൻ കിട്ടില്ലെന്നാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇത് വേർതിരിച്ച് മുസ്ലിം സമുദായം പഠിക്കാതെ പോകുന്നതുകൊണ്ട് പ്രിയമുള്ളവരെ, സൗഹാർദ്ദത്തിന്റെ പേരും പറഞ്ഞിട്ട് ഈ സമൂഹം എവിടെയൊക്കെയോ പോയി അധപ്പതിക്കുകയാണ്.